ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 16-ാം വാക്യം. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവമാണ് ഈ ഒരു വചനഭാഗത്തിൽ കൃത്യമായിട്ട് നമ്മൾ കാണുന്നത്. ഈശോയുടെ കൂടെ നടന്നവരാ. 3 വർഷക്കാലം ഈശോയുടെ ഒപ്പം ഇരുന്ന് അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചവരാ. അവൻ ചെയ്ത ഓരോ അത്ഭുതങ്ങൾ കണ്ടതാ. ഇഷ്ടംപോലെ സന്തോഷത്തിൽ ജീവിച്ചു കടന്നു പോയവരാ ഈ ശിഷ്യന്മാർ. പക്ഷേ അവർക്ക് ഈശോയെ തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. ജീവിതത്തിലെ വലിയൊരു പരാജയം. ഈശോയെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും ഇതേ സാഹചര്യം തന്നെ ഉണ്ടാകാറുണ്ട്. കണ്ണ് മൂടപ്പെട്ടവരായിട്ട് നമ്മൾ ജീവിക്കുകയാണ്. എത്രയോ അനുഗ്രഹങ്ങളാണ് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ചൊരിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നും എൻ്റെ ദൈവത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അവൻ എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ചൊരിഞ്ഞ നന്മകളെ ഓർത്ത് നന്ദി പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ജീവിതത്തിലെ വലിയൊരു പരാജയമാണ്. അതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നത്, നിന്റെ കണ്ണും തുറക്കണം. ഈശോയെ കാണുവാൻ കഴിയുന്ന വിധം നിന്റെ കണ്ണ് തുറന്നാൽ മാത്രമേ നീ യഥാർത്ഥ ശിഷ്യനായിട്ട് തീരത്തുള്ളൂ. എന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നിനക്ക് സാധിക്കത്തുള്ളൂ. ഈശോയെ നീ കാണണം. ഈശോ എവിടെയാ? ദൂരെയാണോ? അല്ല, എൻ്റെ കൂടെയുണ്ട്. കൂടെ നടക്കുന്ന ഈശോയെ കാണുവാനായിട്ട് എൻ്റെ കണ്ണ് തുറക്കേണ്ടത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ കൂടെ എൻ്റെ ഈശോ ഉണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഈശോയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ നിരാശപ്പെട്ട് വേദനിച്ച് പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തയ്യാറാവാം. ഈശോ കൂടെയുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കാം. കണ്ണുകൾ കഴുകി ശുദ്ധമായ കണ്ണോടുകൂടി കണ്ണുകൾ തുറന്ന് ഈശോയെ കാണുവാനായിട്ട്, ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.